ഉപ്പും മുളകും ലൈറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ sijotalks, ബിഗ് ബോസിലെ സിജോയും മോനെ മോനെ എന്ന് മാത്രമേ വിളിക്കുള്ളൂ പുള്ളി. അതുപോലെ ലൈഫ് ഓഫ് അനന്തും തമ്മിലുള്ള പ്രശ്നമൊക്കെ എല്ലാവരും അറിഞ്ഞതാണ്. അപ്പം സിജോ ലൈഫ് ഓഫ് അനന്തുവിനെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു, ലൈഫ് ഓഫ് അനന്തു സിജോയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പത്തേനും സിജോ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ അപ്പനെ വിളിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നു. അപ്പത്തേനും ലൈഫ് ഓഫ് അനന്തു സിജോയ്ക്കെതിരെ മറ്റൊരു വീഡിയോ ചെയ്യുന്നു. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്, അവർക്ക് നല്ല പൈസയും കിട്ടും. പക്ഷേ എന്താണെന്നറിയോ, നമ്മൾ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോ കാണുമ്പം ഒരു രസമുണ്ട് അനന്തുവിൻ്റെ റോസ്റ്റിങ് കണ്ടുകൊണ്ടിരിക്കാൻ. പക്ഷേ സിജോയിനെ കൊണ്ടതൊന്നും പറ്റുന്നില്ല, വയ്യ. മറ്റേ അശ്വന്ത് കോക്ക് പറയുന്ന പോലെ വയ്യ സിജോയ്ക്ക്. പക്ഷേ സിജോ എന്തോ വലിയ സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ സോറി അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ സിജോയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മളെക്കുറിച്ച് ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല, നമ്മളെങ്ങനെയും പ്രതികരിക്കും. പക്ഷേ സിജോയ്ക്ക് എന്തോ അങ്ങനെ പ്രതികരിക്കാനുള്ള കഴിവ് കുറവാണ്, ആൾക്കാരെ എൻ്റർടൈനിങ് ചെയ്യിക്കാനുള്ള കഴിവ് കുറവാണ് സിജോയ്ക്ക്. അതുകൊണ്ട് തന്നെ സിജോയിൻ്റെ ഇപ്പോൾ ഇട്ട വീഡിയോയ്ക്ക് വലിയ വ്യൂസ് ഒന്നുമില്ല. പക്ഷേ ഇനി കൂടും, കാരണം അനന്തു ആ വീഡിയോ റിയാക്ട് ചെയ്തത് കൊണ്ട് അനന്തുവിൻ്റെ വീഡിയോ കാണുന്നവർ വിചാരിക്കും എങ്കിൽ പിന്നെ സിജോയിൻ്റെ വീഡിയോയിൽ എന്താ സംഭവിച്ചത് എന്ന് കാണാനായിട്ടത് പോയി കാണുന്നവരുണ്ടാവും. അല്ലാതെ സിജോയിൻ്റെ വീഡിയോ അത്രത്തോളം എൻ്റർടൈനിങ് അല്ല. കാരണം സിജോ അതിനകത്ത് വലിയ കോമഡിയാക്കി പല രീതിയിലും റിയാക്ട് ചെയ്യുകയാണല്ലോ. റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ കോമഡിയാക്കി പല കാര്യവും പറയണം, എന്നാലേ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റൂ. പക്ഷേ സിജോനെ കൊണ്ട് അതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. സിജോയ്ക്ക് തീരെ വയ്യ സിജോയ്ക്ക്. അതിൻ്റെ ഇടയ്ക്ക് സിജോ പണ്ട്, അത് ഇപ്പം അനന്തു പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, അനന്തു ഈ സിജോ പണ്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ വലിയ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സിജോയ്ക്ക് ഒരു ചാനലിൽ ഫാമിലി വ്ളോഗ്, ഒരെണ്ണം ഈ റിയാക്ട് ചെയ്യുന്നത്, വേറെ ഒരെണ്ണം ഉണ്ട് അതിനകത്ത് വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ എടുത്തിടുന്നു. അപ്പം സിജോയിൻ്റെ ആദ്യ രാത്രി വരെ കുളമായെന്ന് പറഞ്ഞ് സിജോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിന്. അതൊക്കെ പിന്നെ ആദ്യ രാത്രി കൊളായെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളിരുന്ന് ഫുള്ള് കാണും, എങ്ങനെ എവിടെയാണ് കൊളായത് എന്നൊക്കെ നോക്കാനായിട്ട് ഫുള്ള് കാണും. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിജോയിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ സിജോയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് സിജോ പണ്ട് ഉപ്പുമുളകിൻ ലൈറ്റിലെ അവരുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വൃത്തിയായിട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അനന്തുവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും അനന്തുവിന് രണ്ടച്ഛന്മാരാണ്, അല്ലെങ്കിൽ അനന്തുവിനെ തന്തയ്ക്ക് വിളിക്കുന്നു, അനന്തുവിനെ കുറിച്ച് ഞാൻ വലിയ കാര്യമായിട്ട് അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് അനന്തുവിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരെ വലിയ മാസടിച്ച് പറഞ്ഞതാണ്. പക്ഷേ തെറ്റിപ്പോയി, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തകിടം മറിഞ്ഞു പോയി. പക്ഷേ അതുകൊണ്ട് തന്നെ സിജോ വീണ്ടും വീണ്ടും എയറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിജോയ്ക്കൊന്നും വിഷയമല്ല, ക്യാഷ് കിട്ടും, വീഡിയോ ചെയ്താൽ ക്യാഷ് കിട്ടും, പിന്നെ ഇപ്പോൾ എയറിപ്പോയാൽ തന്നെ ക്യാഷ് കിട്ടിയാൽ പോരെ എന്നൊരു ചിന്താഗതിയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അന്ന് റോക്കിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല സിജോയ്ക്ക്. അത് റോക്കി 5-6 വട്ടം പറഞ്ഞ് സിജോ നീ അടി കൊള്ളു, എന്നെ തൊട്ട് അടി കൊള്ളു എന്ന്. ലാസ്റ്റ് അവിടെ നിന്ന് നിന്ന് അടി എരന്ന് മേടിച്ചതാണ് സിജോ. എന്നിട്ട് എൻ്റെ കല്യാണം മാറ്റി വെക്കേണ്ട വന്നു, അതുകൊണ്ട് ഞാൻ കുറേ അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടെന്നാണ് കാര്യം. ആ വീഡിയോ കണ്ട ഈ വീഡിയോ ഒക്കെ ഡിജിറ്റൽ തെളിവുകളായിട്ട് ഇതിനകത്ത് കിടക്കുന്ന സാധനമല്ലേ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാകും സ്വന്തമായിട്ട് അടി എരന്ന് മേടിച്ചതാണ് സിജോ.
എന്നിട്ട് റോക്കിയോട് മിണ്ടാതിരിക്കുക, പിണങ്ങിയിരിക്കുക, ബാക്കിയുള്ളവർ ഇതിനെ എന്തെങ്കിലും പറയുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ അതിനകത്തേക്ക് ചാടി വീണ് എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് അഭിപ്രായം പറയുന്നത് ചോദിക്കുക. പേഴ്സണലായിട്ട് കാര്യങ്ങൾ വെക്കണമെങ്കിൽ ബിഗ് ബോസ് പോലെയുള്ള ഷോയിലേക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ് പോലെയുള്ള വ്ളോഗ്സ് എടുത്ത് ഇടാതിരിക്കുക. ഒരു വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന് സ്വന്തം കാര്യം മാത്രം നോക്കി ഈ യൂട്യൂബ് പോലെയുള്ള മീഡിയയിലേക്ക് വരാതിരിക്കുക. അതാണ് സിജോ ചെയ്യേണ്ടത്. പക്ഷേ സിജോ അല്ലത് മൊത്തം വിളിച്ചും പറയും. എന്നിട്ട് പറയും, സിജോ സ്വന്തം വീട്ടിൽ പറയും അവർ ഇടുവാണെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ എൻ്റെ കാര്യത്തിൽ ആരും അഭിപ്രായം പറയരുത്. ഈ ഒരു ടൈപ്പാണ് സിജോൻ്റെയിലേക്ക് പോകുന്നത്. പക്ഷേ വീണ്ടും പറയുകയാണ്, സിജോയിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ സിജോ ഉദ്ദേശിക്കുന്ന, ഞാൻ ഉദ്ദേശിച്ച കാര്യം അതല്ല അതെനിക്ക് പറയാൻ പോണേ. പക്ഷേ സിജോൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് സിജോയിൻ്റെ കമൻറ്റുകൾ കണ്ടിട്ടാണെങ്കിലും സിജോനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റുകൾ കണ്ടിട്ടാണെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. കാരണം നിങ്ങൾ വലിയ എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, പക്ഷേ ആൾക്കാർക്കത് ഭയങ്കര വെറുപ്പീരായിട്ടാണ് തോന്നുന്നത്. നിങ്ങളിപ്പോൾ അനന്തുവിനെതിരെ 2 വീഡിയോ ചെയ്താലും അനന്തു നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളെങ്കിൽ പോലും അനന്തുവിൻ്റെ വീഡിയോ വേറൊരു ലെവലിൽ നിൽക്കുന്ന വീഡിയോസാണ്. കാരണം അനന്തു അത്ര എൻ്റർടൈനിങ് ആയിട്ടും കാര്യങ്ങൾ പറയുമ്പം ഈ ചുമ്മാ ആവശ്യമില്ലാത്ത വാക്കുകൾ വായിൽ നിന്നിട്ടിട്ടൊന്നും അല്ല കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ സിജോ അങ്ങനെയല്ല ചെയ്യുന്നത്. സിജോ എങ്ങനെയും എനിക്കിവിടെ പിടിച്ചു നിൽക്കണം, ഇവന്മാരുടെ കൂടെ എനിക്ക് എങ്ങനെയും പിടിച്ചു നിന്ന് കുറച്ചത് ഹൈപ്പിലേക്ക് എത്തണം. സീക്രട്ട് ഏജൻ്റ് ആയിരിക്കും സിജോയിൻ്റെ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത്. അപ്പം സീക്രട്ട് ഏജൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഉള്ള പല വീഡിയോസും സിജോ കോപ്പിയൊക്കെ അടിച്ച് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളൊക്കെ എങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് നീ അത് പറയുന്നതല്ലേ, നീ ഇത് പറയുന്നതല്ലേ, നമ്മളങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്, ചെയ്യുന്നില്ല എന്നൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും സിജോ പറയുന്നത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ അത് വിളിച്ച് അന്വേഷിച്ച് പഠിച്ച് എല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ സിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് പറഞ്ഞതുപോലെയല്ല ഇപ്പോൾ പറയുന്നത്, പണ്ടത്തെക്കാളും കുറച്ചും കൂടി ബുദ്ധിയും ബോധവും ഇപ്പോൾ വെച്ചു. അപ്പം ഇപ്പോൾ പറയുമ്പം അത് മാറും. പക്ഷേ സിജോൻ്റെ 3 ചാനൽ എടുത്ത് നോക്കിയാലും 3 ചാനലിൽ 3 ടൈപ്പ് വ്ളോഗ്സാണ് ഇടുന്നത്. അപ്പം എല്ലാ കാര്യം വിളിച്ചന്വേഷിച്ചിട്ടൊന്നും അല്ലാന്ന് ഇടുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെപ്പോലെ ഒരാൾക്ക് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ എന്താണോ തോന്നുന്നതെന്ന് നോക്കും. എന്നിട്ട് നമ്മൾ നമ്മുടേതായ അഭിപ്രായം വളരെ മാന്യമായ രീതിയിൽ മാന്യമായ സംസാരത്തിൽ മാത്രമേ പറയൂ. അല്ലാതെ ഇതുപോലെ രണ്ട് തെറിയും വിളിച്ച് പിന്നെ ആസനം വെക്കുന്ന കാര്യവും പറഞ്ഞ്, അത് ഉപ്പും മുളകും ലൈറ്റിലെ ആദ്യത്തെ മോൾ ഇറങ്ങിപ്പോയപ്പോൾ അവർ പറഞ്ഞാണ് കേട്ടോ, ഫാമിലിനെ കുറിച്ച് സിജോ പറഞ്ഞതാണതൊക്കെ. അപ്പം അതിനുശേഷം വന്ന് നല്ല പിള്ള ചമയുക. അപ്പം ഒരു 3 വർഷം മുമ്പ് വരെ സിജോ ഭയങ്കര അലമ്പായിരുന്നു എന്നാണ് സിജോ തന്നെ പറയുന്നത്. പക്ഷെ ഇപ്പോഴും അലമ്പാന്നാണ് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അനന്തുവിൻ്റെ ഒരു കേസ് വന്നപ്പോഴത്തേനും എന്നെ ഒരാൾ കുറ്റം പറയുമ്പോഴത്തേനും എൻ്റെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പല പൈതൃകങ്ങൾ, അതായത് പല തന്തയ്ക്ക് പറഞ്ഞതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പറയുമ്പോൾ കുറച്ചും കൂടി മാന്യമായ രീതിയിൽ ഇതിനകത്ത് വീട്ടുകാരെ ഉൾപ്പെടുത്തി അനന്തു ഒന്നും സിജോവിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ കണ്ടില്ല. പക്ഷേ സിജോ തിരിച്ചു പറയുമ്പോഴത്തേനും അനന്തുവിൻ്റെ വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തിയൊക്കെ പറയുന്നുണ്ട്. അത് സിജോവിൻ്റെ മാന്യത, സിജോവിൻ്റെ സംസ്കാരം.